നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് സ്വർണം ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
ചെമ്മാട് വസ്ത്രവ്യാപാരശാലയിൽ വസ്ത്രങ്ങൾ എടുക്കുന്നതിനിടെ കുഴഞ്ഞു വീണ് അബോധാവസ്ഥയിലായ രണ്ടര വയസ്സുകാരിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന യുവാവിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെമ്മാട് യൂണിറ്റിന്റെ ആദരം. ചെമ്മാട് പ്രമുഖ വസ്ത്രവ്യാപാരശാലയായ മാനസ സിൽക്സ് ആൻഡ് സാരീസിലെ ഫ്ലോർ മാനേജറായ താനൂർ എടക്കടപ്പുറം സ്വദേശി ഷാജഹാൻ എന്നറിയപ്പെടുന്ന ഷാജിമോൻ വൈപ്പിനെ ഷോപ്പിലെത്തി ഭാരവാഹികൾ ആദരിച്ചു. ചടങ്ങിൽ വെച്ച് ഷാജിമോനെ പൊന്നാടയണിയിച്ചും ഉപഹാരങ്ങൾ നൽകിയുമാണ് ഭാരവാഹികൾ ആദരിച്ചത്. കുട്ടിയുടെ ജീവൻ രക്ഷിച്ചതിന് മുംതാസ് ജ്വല്ലറി ഗോൾഡ് കോയിൻ ഉപഹാരമായി നൽകി. ചടങ്ങ് വ്യാപാരി വ്യവസായി ചെമ്മാട് unit president Naushad city park ഉദ്ഘാടനം ചെയ്തു.
സന്തോഷം നിറഞ്ഞ ഒരു പ്രത്യേക നിമിഷത്തിലാണ്, പ്രത്യേകം എന്ന് പ്രത്യേകം പറയണം, കാരണം വെച്ചാൽ പ്രത്യേക നിമിഷത്തിലാണ് ഒരു ജീവനെ എങ്ങനെ നമ്മളെ നമ്മൾക്ക് എങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും, അതാണ് ഇന്നലെ മിനിഞ്ഞാന്ന് ഇവിടെ സംഭവിച്ചത്. ഒരു കുട്ടി കരഞ്ഞു, കുട്ടിക്ക് ശ്വാസം കിട്ടാതെ, നമ്മളെ വീട്ടിലൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണത്. പക്ഷേ ശ്വാസം വലിച്ചങ്ങോട്ട് തിരിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അപ്പം ഡസ്പായി പോകും ജീവന്. എത്ര രണ്ടര വയസ്സില്ല, രണ്ടര വയസ്സായ കുട്ടിയാണ്. എന്നാൽ നമ്മളെ മാനസ സിൽക്സ് ആൻഡ് സാരീസ് സ്റ്റാർട്ടിങ് മുതലുള്ളൊരു ജീവനക്കാരനായിട്ടുള്ള മിസ്റ്റർ ഫ്ലോർ മാനേജർ കൂടിയാണ് ഷാജഹാൻ വൈ പി. അദ്ദേഹത്തിന് നല്ലൊരു കൈ ആദ്യം നല്ലൊരു കയ്യടി കൊടുക്കണം. കാരണം ഞങ്ങൾ ഇന്ന് ഇങ്ങനെ ഒരു പ്രത്യേക സാഹചര്യം തിരഞ്ഞെടുത്തത് മറ്റ് ജീവനക്കാർക്കും മറ്റു ആളുകൾക്കും ഒരു പ്രചോദനമാവട്ടെ എന്ന് കരുതിയിട്ടാണ്. നമുക്കറിയാലോ, പല ജീവനക്കാരും കസ്റ്റമറോട് ആമുഖ്യം കാണിക്കും. ഒരു പക്ഷേ മുതലാളിനോട് മാനേജറോടുള്ള വൈമുഖ്യതായിരിക്കാം, പക്ഷെ അത് കസ്റ്റമറെ അടുത്താണ് എടുക്കുക. ചിലര് കസ്റ്റമേഴ്സിനോട് വളരെ സോപ്പിട്ട് വളരെ നല്ല ക്ലിയർ ആയിട്ടായിരിക്കും പെരുമാറുക, അക്സെപ്റ്റ് ചെയ്യുക. അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ഇതെല്ലാം അഭിമുഖീകരിക്കുന്ന വലിയൊരു വിഭാഗമാണ് കച്ചവടക്കാർ. നിങ്ങൾക്കറിയാലോ, രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ തൊഴിലെടുക്കുന്ന വലിയൊരു വിഭാഗമാണ് ഇതിന്റെ ഈ ജീവന മുതലാളിമാര്. ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളും തള്ളിയെ കയറ്റിയിട്ടാണ് ഇവരിത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു പക്ഷേ ജീവനക്കാരോട് അവർക്ക് കുറച്ച് റഫായിട്ടൊക്കെ പ്രവർത്തിക്കേണ്ടി വന്നിട്ടുണ്ടാവും. അത് താൽക്കാലികമായിട്ടുള്ള ഒരു പ്രതിഭാസമായിട്ടാണ് ഞാനൊക്കെ ഒരു മുതലാളി തന്നെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ജീവനക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലത്തുള്ള കസ്റ്റമേഴ്സ് വരുമ്പോഴേ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴും അവരെ നല്ല സാന്ത്വനിപ്പിച്ചിട്ടും സമാധാനിപ്പിച്ചിട്ടും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തു തരുമ്പോൾ തന്നെ നമുക്ക് പകുതി സമാധാനം കിട്ടും. നമ്മൾ തരുന്ന സാലറിയിലോ അതിൽ അതൊന്നും കണക്കാക്കാതെ ഏറ്റവും നല്ല ഒരു പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു ജോലി കാഴ്ചവെക്കുമ്പോൾ തന്നെ നമുക്ക് പടച്ചവൻ്റെ അടുത്തുനിന്ന്, ദൈവത്തിന് അടുത്തുനിന്ന് നല്ലൊരു അനുഗ്രഹം കിട്ടും. അതാണ് നമ്മളെ ഷാജഹാൻക്ക് ഇവിടെ കിട്ടി. ഷാജഹാൻക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരു വ്യക്തിയും കൂടിയാണ്, വർഷങ്ങളായിട്ടുള്ള പരിചയമുണ്ട്. ഈ ഷാജഹാനാണ് ഷാജഹാൻ എനിക്ക് മനസ്സിലായില്ല, അത് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും ഷാജഹാൻക്ക് പടച്ച തമ്പുരാനെ ദൈവം നല്ലൊരു ഇത് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഷാജഹാനെ ഈ സ്ഥാപനത്തിലും അതിനെ ഉന്നതിയിലെത്താനുള്ള എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ചടങ്ങിന് Manasa silks and sarees G M Pathur Rasheed Bava അധ്യക്ഷത വഹിച്ചു. കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ഷാജിമോൻ വൈപ്യൻ മറുപടി പ്രസംഗം നടത്തി.
കുട്ടീന്റെ ജീവൻ നമ്മളെ കയ്യിലല്ല, പടച്ചോന്റെ കയ്യിലാണ്. എന്നാലും നമ്മളതിൽ ഒരു നിമിത്തമായി മാറിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ ഏഹ്, ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ഈ ചെമ്മാട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ എല്ലാ പ്രവർത്തകരും ഏഹ്, എല്ലാ നേതാക്കന്മാരും ഏഹ്, എല്ലാവരും എല്ലാവർക്കും അറിയണം. നൗഷാദിക്ക, അതേപോലെ എല്ലാ ബാക്കിയുള്ള എല്ലാവരും പേഴ്സണലായിട്ട് അറിയുന്ന ആൾക്കാരാണ്. ഇവരൊക്കെ നമ്മളെ ചേർത്ത് പിടിച്ചതിന് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ എന്താ പറയുക, ആ കുട്ടിക്ക് ആ- ആ ഒരു ഇത് തിരിച്ചു കിട്ടിയതിൽ നല്ല സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ അത്രയും പ്രതീക്ഷയല്ല, ആ ഒരു എന്താ പറയുക, പ്രതീക്ഷയിൽ ഇതിലാണ് ആ ടയേർഡായില്ല കുട്ടി. ആ ഇത് സംഭവിച്ച് നമ്മൾ ചെയ്തു സി പി ആർ കൊടുത്തുകൊണ്ട് കുറേയൊക്കെ ഡീപ്പായിട്ട് കൊടുത്തുകൊണ്ടാണ് കുറേ കഴിഞ്ഞിട്ടാണ് സംഭവം ഈ ബ്രീത്ത് വരുന്നത്. അത് അതുവരെ നമുക്ക് നെഞ്ച് നമ്മളെ നെഞ്ചിലൊരു മിടി ഇതായി പേടിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു പേരൻസിന്റെ നമ്മളെ സ്റ്റാഫുകളുടെ ഇടയിലൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഒരു ചെറിയൊരു മിടിപ്പ് വന്നപ്പോഴാണ്, ഒരു ശ്വാസം വന്നപ്പോഴാണ് നമുക്ക് എല്ലാവർക്കും സന്തോഷമായത്. അതിലുപരി ആ പേരൻസിനും നല്ല സന്തോഷമായി. അപ്പോൾ നമുക്ക് വളരെയധികം ഹാപ്പിയായി അതിന് ശേഷം.
വ്യാപാരി വ്യവസായി ചെമ്മാട് യൂണിറ്റ് ട്രഷറർ അമർ മനരിക്കൽ, മണ്ഡലം treasurer Mansoor Kalluparamban, Basheer winners, Siraj Mumtaz, Santhosh Razi, Prashanth, youth wing secretary Bapputty Chemmad, Aslam, Manasa silks and sarees ഡയറക്ടർമാരായ താഫി, താഹിർ, ഫ്ലോർ മാനേജർ ബഷീർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മാനസ സ്റ്റാഫ് ഷീബ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.